JC's WORLD ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പഴങ്ങളോടുകൂടി പഴച്ചെടികൾ വാങ്ങാൻ യഥേഷ്ടം വാങ്ങാവുന്ന കേരളത്തിലുടനീളം ബ്രാഞ്ചുകളുള്ള ഒരു നഴ്സറിയിലാണ്. Hello Anas, good morning.
നമസ്കാരം, Good morning.
Good morning. ഈ ഫാമിൻ്റെ ലൊക്കേഷൻ ഒന്ന്
ഇത് നമുക്ക് ലൊക്കേഷൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് കടയ്ക്കൽ ചിതറ റോഡിൽ പാങ്ങിലിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് കൊല്ലം ജില്ലയിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
സ്ഥിതി ചെയ്യുന്നു കടയ്ക്കൽ, കൊല്ലം കടയ്ക്കൽ.
ആ കൊല്ലം ജില്ല, അതെ കൊല്ലം കടയ്ക്കൽ.
കടയ്ക്കൽ. ഇത് ഇവിടെ ഈ ഫാം തുടങ്ങിയിട്ട്
ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് മാസത്തോളം ആയിട്ടുള്ളൂ. ആ അതെ, ആറ് മാസത്തോളമായി സ്റ്റാർട്ടിംഗ് ആണ്.
ആ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഇത്രയും പഴച്ചെടികളുള്ള ആ ആ അപ്പോൾ എല്ലാവർക്കും വരുന്നവർക്കെല്ലാം ഈ പഴച്ചെടികളോട് കൂടി വാങ്ങിച്ചുകൊണ്ട് പോകാം.
ആ ഒരുപാട് പഴച്ചെടികളുമായിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളുമായിട്ടുള്ള നിറയെ ഐറ്റംസുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതെ അതെ അതെ, പഴച്ചെടികളോടുകൂടി വാങ്ങിക്കൊണ്ട് പോവാം.
പഴത്തോടു കൂടി പഴ ആ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും.
അപ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങളൊന്ന് പറ്റി വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം.
ആ നോക്കാം. ഓക്കെ.
അപ്പോൾ ഈ കാണുന്ന നാംഡോക്മായാണ്. നാംഡോക്മായി വലിയ ഡ്രമ്മിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് കായോട് കൂടി, ഇതാ എത്ര എത്ര കണ്ട് കായാന്ന് നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും, അത്രയും കായോട് കൂടി നാംഡോക്മായി നമുക്ക് കൊല കൊലയായിട്ടുള്ള നാംഡോക്മായി. ഇത് മാത്രമല്ല, ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഈ കാണുന്ന മാത്രമല്ല, നമുക്ക് കായ്ച്ചതും പോത്തമായിട്ടുള്ള വേറെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
മാവുകൾ തന്നെ എത്ര വെറൈറ്റി
ഒരു പത്ത് നൂറ് വെറൈറ്റിക്കകത്ത് നമുക്ക് മാവുകളുണ്ട്.
മാവുകളുണ്ട്?
അതായത് ബനാനയാണ്, ബനാന ചിക്കുവാണ്, ബനാന സപ്പോട്ട എന്ന് പറയും.
ബനാന സപ്പോട്ട. ആ
അപ്പോൾ നല്ല നിറയെ, അതായത് ബനാന സപ്പോർട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കണ്ടോ, നീളത്തിന് കായ്കൾ വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ അത്രയും ഒരു നല്ല ടേസ്റ്റ്.
ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതാ ഇതുപോലെ, അതെ അതെ, നിറയെ സപ്പോർട്ടുകളാണ്, കണ്ടമാനം സപ്പോർട്ടാണ്.
ഇത്രയും ഒരു ചെറിയ ചെടിയിൽ ഇത്രയും സപ്പോട്ട സപ്പോർട്ട്
ഏറ്റവും മുകളിലൊക്കെ ഒരുപാടുണ്ട് ക്വാണ്ടിറ്റികൾ. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഈ കാണുന്ന അമ്പഴങ്ങയാണ് കേട്ടോ. അമ്പഴങ്ങ നിറയെ കായോട് കൂടിയുള്ള, അതെ നിറയെ കായോട് കൂടിയുള്ള അമ്പഴങ്ങ ഒരുപാട് നമുക്ക് ഡ്രമ്മിൽ മറ്റു കാര്യങ്ങളിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അമ്പഴങ്ങ, മധുര അമ്പഴങ്ങ സ്വീറ്റ് ആ
ഇനി അതുപോലെ തന്നെ നമുക്ക് വേറെയും ക്വാണ്ടിറ്റി നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്.
ഇതിൻ്റെ അവൈലബിൾ ആണ്.
അതെ, അതെ, ഇതിൻ്റെ തന്നെ ഒരുപാട് പ്ലാന്റുകൾ അവൈലബിൾ ആണ്.
ഇത് ഇതിൻ്റെ തന്നെ പ്ലാന്റ്. ആ, ഇത് എന്ന് പറയുമ്പോഴേ അച്ചാറിടാനും അതുപോലെ തന്നെ പഴമായിട്ടും നമുക്ക് ഉപയോഗിക്കാം.
അതെ അതെ. അപ്പോൾ ഈ കാണുന്ന സീഡ്ലെസ് ലെമൺ ഇതാ നിറയെ കായോട് കൂടി കണ്ടമാനം കായോട് കൂടിയാണ് നിൽക്കുന്നത്.
ആ
നമുക്കിതൊക്കെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ജ്യൂസ് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ആ അതെ ഒരു രണ്ട് മൂന്ന് പേർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നോ രണ്ടോ കായ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് പേർക്ക് വെള്ളം അടിക്കാൻ പറ്റിയ ഒരു ഐറ്റാണ് ഈ Seedless lemon.
ആ നല്ലൊരു റിഫ്രഷ്മെൻ്റ് ആണ് സീഡ്ലെസ് ലെമൺ. ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ചെറിയതൊക്കെ വളരെ വില കുറഞ്ഞിട്ട് അവൈലബിൾ ആണ്. ഈ കാണുന്ന ഉമ്മർ ലൂവിയാണ്. ഉമ്മർ ലൂവി നിറയെ കായോട് കൂടിയാണ് നിൽക്കുന്നത്.
ആണ് നിറച്ച് കൊല കുത്തി പിടിച്ചിരിക്കുന്നു.
അതെ, ഒരുപാട് കൊലകുത്തി നിറയെ കായോട് കൂടി നിൽക്കുന്ന ഒരു ഐറ്റാണ് ഉമ്മർ ലൂവി എന്ന് പറയുന്നത്. ഒരുപാട് നല്ല എന്താ പറയുക ഹെൽത്തി പ്ലാന്റുകൾ, ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസുകൾ നമ്മളിൽ അവൈലബിൾ ആണ്.
ഇത്രയും ആ ഇത്രയും ചെറിയ പ്ലാന്റിൽ ഇത്രയും കായ്കൾ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ
അതെ അതെ. അപ്പോൾ ഈ കാണുന്നത് കാലാപ്പാടി മാവാണ്. നിറയെ കായോട് കൂടിയുള്ള കാലാപ്പാടി മാവ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഉൾവശം കായമ്പ് നല്ല കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് തൊലിക്ക് നല്ല കട്ടിയായതുകൊണ്ട് കേടുപാടുകൾ വളരെ കുറവാണ്.
ആ ആ ആ കുറവായിരിക്കും.
നല്ല ഹെൽത്തി പ്ലാന്റുകൾ ഇതിൻ്റെ അവൈലബിൾ ആണ്.
അല്ല, നല്ല ടേസ്റ്റാണ് കലാപ്പടി
അതെ, നല്ല ടേസ്റ്റി ഐറ്റംസ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഐറ്റംസ് ആണ്.
പഴം. ആ ആ
നമുക്ക് നാടൻ മാവിൽ ഇപ്പം ജനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാലാപ്പാടി, കുളമ്പ്, കോട്ടറക്കുണം, മൂവാണ്ടൻ ഈ പറയുന്ന ഐറ്റംസുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.
ആ ആ ആ ആ ഇത് സെയിലും ഉണ്ടല്ലോ കാലാപ്പാടി.
നല്ല സെയിൽസ് ഉണ്ട്, നല്ല സെയിലുണ്ടാകും ഐറ്റംസാണ്.
ആ മാത്രമല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ഐറ്റം.
ആ രോഗപ്രതിരോധ ശേഷി കൂടിയ ഐറ്റംസാണ്. അപ്പോൾ ഈ കാണുന്ന ഉമ്മർ ചാമ്പയാണ്.
ആ ആ
ഉമ്മർ ചാമ്പ നിറയെ കായ്കൾ വന്നിട്ടുണ്ട്. ഏകദേശം ചെറിയ കായാണ്, അത് ഇത്തിരി വലിപ്പമായിട്ട് വരുന്നേ ഉള്ളൂ.
ആ അല്ല അല്ല, അവിടെയൊക്കെ നല്ല വലിപ്പമുള്ള കായ്കളുണ്ട്.
നല്ല ആ അതെ, നല്ല വലിപ്പമുള്ള കായ്കളുണ്ട്.
ആ
നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്.
ഇത് നല്ല സെയിലുണ്ടല്ലോ.
നല്ല സെയിലുള്ള ഐറ്റംസാണ്. നല്ല മാർക്കറ്റിൽ നല്ല മൂവിങ്ങുള്ള ഒരു ഐറ്റംസാണ് ഉമ്മർ ചാമ്പ. ഇപ്പം കിങ്കോങ് ചാമ്പ അങ്ങനെയുള്ള മറ്റ് പല വെറൈറ്റികളും ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്.
ആ ചാമ്പയുടെ തന്നെ കുറച്ച് വെറൈറ്റി ഉണ്ട്
അതെ, ആ അതെ അതെ, ഇന്തോനേഷ്യൻ മധു ചാമ്പ ഇങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ പുതിയ ഐറ്റംസുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്.
അതിൻ്റെയൊക്കെ സ്റ്റോക്ക് ഇവിടെ ഉണ്ട്, ഒരുപാട് സ്റ്റോക്കുകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ കാണുന്ന റംബൂട്ടാനാണ് N I T rambutan.
ഈ റം
Full ഫ്ലവറോട് കൂടിയിട്ടുള്ള റംബൂട്ടാനാണ്.
ആ ആ റംബുട്ടാൻ ഫ്ലവറിങ് തുടങ്ങി ഇപ്പോഴേ.
നിറയെ ആ ഫ്ലവറിങ് തുടങ്ങി ഫ്ലവറിങ് തുടങ്ങി ഇതിൻ്റെ.
ആ ആ
അപ്പോൾ നിറയെ ഫ്ലവറോട് കൂടിയിട്ടുള്ള റംബൂട്ടാനാണ്. ഈ കാണുന്ന അനാറാണ്.
അല്ല, പോമി ഗ്രാനൈറ്റ്.
അനാറ് നമ്മളെ അതായത് മാധവ എന്നൊക്കെ പറയുന്ന ഐറ്റം.
ആ പോമി ഗ്രാനൈറ്റ്.
അതെ, ആ ഭയങ്കരമായിട്ടുള്ള എന്താണ് നല്ല ആ റെഡ് ഉള്ളു റെഡ് വരുന്ന ഐറ്റമാണ്.
ആ ആ ഉള്ള വെറൈറ്റിയാണ് ഇത്.
നല്ല ക്വാളിറ്റി ഉള്ളൊരു ഐറ്റമാണ്. നിറയെ കായ്ക്കുകയും ചെയ്യും.
ആ ഇത് ഒരു ഏകദേശം എത്ര നാളാവുമ്പോൾ കായ്
ഇതിപ്പോൾ ഒന്നൊന്നര കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് കായ്ക്കും. ഇതിൻ്റെ ചെറിയ പ്ലാന്റിൽ വരെ നമുക്ക് ഒന്ന് രണ്ട് ഫ്ലവർ ഉള്ളതായിരുന്നു.
കായ്
അതിപ്പോൾ കസ്റ്റമർ കൊണ്ടുപോയതാണ്.
ആ ആ ആ ആ ആ ഫ്ലവർ ഉണ്ടായിരുന്നു.
ഇതിലൊക്കെ ചെറുതിലൊക്കെ പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ കാണുന്നത് തായ്പിങ്ക് പേരയാണ്. തായ്പിങ്ക് പേര നിറയെ കായോട് കൂടിയുള്ള തായ്പിങ്ക് പേരയാണ്.
തായ്പിങ്ക്. ആ ആ
ഒരുപാട് കായ്കളുണ്ട്. ദാ ഈ മുകളിലോട്ടൊക്കെ കാണുന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇതൊക്കെ ആ അതെ, നല്ല മധുരമുള്ള പേരൊക്കെയാണ്.
ഓ, ഈ തായ്പിങ്ക് നല്ല മധുരമുള്ള പേരയ്ക്കയാണ്, ഇഷ്ടംപോലെ പിടിക്കുകയും ചെയ്യും.
ഒരുപാട് പിടിക്കുകയും ചെയ്യും.
ഒരു വീട്ടിൽ അവശ്യം ഒരു തായ്പിങ്ക് വെക്കണം.
ആ ഒരു തായ്പിങ്ക് പേര വയ്ക്കുന്നത് നല്ല ഇതാണ്.
ഡ്രമ്മുകൾ ഒരുപാട് നമുക്ക് ശേഖരമുണ്ട്.
ആ
അതുപോലെ തന്നെ ഈ ഡ്രം കട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ സെറ്റ് ചെയ്തെടുക്കുന്ന പദ്ധതിയും പരിപാടിയും ഒക്കെ ഇവിടെ ഉള്ളതാണ്.
ആ ആ അതുകൂടാതെ ഈ ഡ്രമ്മ് ഡ്രമ്മായിട്ട് മാത്രം നമ്മൾ കൊടുക്കും വേണ്ടുന്നവർക്ക്, അതായത് ചെടി വാങ്ങുന്നവർക്ക് ഡ്രമ്മും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
നല്ല രീതിയിൽ ഡ്രമ്മായിട്ട് മാത്രമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെ, ആ ഡ്രമ്മും കൂടി കൊടുക്കുന്നുണ്ട്.
ആ
ആ ഒരു പീസിന് നമുക്ക് കട്ട് ചെയ്ത പീസും റേറ്റാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റ് ഫുൾ ഡ്രമ്മിന് വേറെ റേറ്റുമാണ്.
ആ ആ
അപ്പോൾ ഈ കാണുന്ന അമ്പഴങ്ങ, അതും നിറയെ സീറ്റമ്പഴം, നിറയെ ഫ്ലവറോട് കൂടിയും കായോട് കൂടിയും നിറഞ്ഞു നിൽക്കുന്ന ഐറ്റാണ് ഈ സീറ്റമ്പഴം.
sweet ambayam. ഓ, ഇത്രയും ചെറിയ സ്വീറ്റ് അമ്പഴത്തിന് ഈ കായും പൂവും ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്.
അതെ അതെ.
എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചങ്ങോട്ട് കൊണ്ട് വെക്കുമ്പോഴേ നമുക്ക് അമ്പഴങ്ങ എടുക്കാമല്ലോ. അച്ചാറിന് അമ്പഴങ്ങ അച്ചാർ, അതുപോലെ ഈ മീൻകറികളിലൊക്കെ ഇത് ഇട്ടാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങളെ നാട്ടിലിത് മീൻകറിയിലൊക്കെ ഉപയോഗിക്കും. ഇത് ഏത് തരം?
അപ്പോൾ ഈ കാണുന്നത് തായ്ലൻഡ് ഉത്സവ മാവാണ്.
ആ ആ
നിറയെ മാങ്ങയോട് കൂടിയുള്ള തായ്ലൻഡ് ഉത്സവ മാവാണ്.
ആ എന്നാ ആ പക്ഷെ ഇത്രയും ഒരു ചെറിയ മാവിൽ നിന്ന് ഇത്രയും മാങ്ങ അറ്റ് എ ടൈം കിട്ടുക എന്ന് പറയാം, ഓൾ സീസൺ ആണല്ലേ?
ഇത് നമ്മൾ മണ്ണിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതെ അതെ, ഓൾ സീസണാണ്. ഇത് മാത്രമല്ല ഒരു കാര്യം വെച്ചാൽ ഇത് അടിയിലിപ്പോൾ കായ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഇതിൻ്റെ മുകളിൽ ഫ്ലവറും വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ എന്ന് പറഞ്ഞാൽ ഈ കായ് തീരുമ്പം വരും,
അതെ, കായ തീരുമ്പോൾ ഇത് വരും. ഓൾ സീസണാണ് എങ്കിലും അങ്ങനെ ഓൾ സീസൺ എന്നും പറയാൻ പറ്റില്ല. ഒന്ന് രണ്ട് മൂന്ന് തവണ ഇത് കായ്ക്കും എന്നുള്ളതാണ് പ്രത്യേകത.
കായ്ക്കും. ആ ആ ആ
അതും സീസണിൽ തന്നെയാണ് ഈ ഒന്ന് രണ്ട് തവണ കായ്ക്കുന്നതും.
കായ്ക്കുന്നത്. എങ്കിലും ഇവിടെ പഴം തീരുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ആയിക്കൊണ്ടിരിക്കും.
അൺസീസണിലൊന്നും കായില്ല. അതെ അതെ, ആ ഫ്ലവർ മുകളിലോട്ട് വന്നിട്ടുമുണ്ട്.
ആ ആ
അപ്പോൾ ഈ കാണുന്നത് തായ് ഗ്രീൻ ജാമ്പയാണ്.
ആ
തായ് ഗ്രീൻ ജാമ്പ നിറയെ കായ്കളോട് കൂടിയ തായ് ഗ്രീൻ ജാമ്പയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് അവൈലബിളാണ് നമ്മളതിൽ.
ആ അല്ല, ഇത്രയും ചെടി കായ്കളുള്ള ഒരു
ചെറിയ തൈകൾ. ആ ഇതിപ്പോൾ നിലത്ത് നമ്മൾ പ്ലാന്റ് ചെയ്തൊക്കെയാണ്. നമ്മൾ ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്തതാണ്.
ആ ആ
അപ്പോൾ ആ രീതിക്ക് നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്, ചെറുത്.
ആ ആ അനസ്, കേരളത്തിലുടനീളം വിദേശ പഴങ്ങൾ പഴച്ചെടികൾ വിപണനം ചെയ്യാൻ കാണിച്ച ഈ മനസ്സ് വളരെ വളരെ പ്രശംസനീയമാണ്.
അതെ, thank you thank you. നമുക്ക് കേരളത്തിലിപ്പം ഏകദേശം പന്ത്രണ്ട് ജില്ലകളിലോളം ബ്രാഞ്ചുകളുണ്ട്.
ആ
മാത്രമല്ല സബ്ബുകളുമായിട്ട് ഏകദേശം ഇരുപത്തൊന്നോളം ഉണ്ട് ഇപ്പം നിലവിൽ.
ആ ആ
നമുക്കിനി കണ്ണൂർ, കാസർഗോഡ് വരാനുള്ളൂ, ബാക്കി എല്ലാ ജില്ലകളിലും ഉണ്ട്.
ആ ആ
അപ്പോൾ നമ്മളിപ്പം നിലവിൽ എല്ലാ തരത്തിലും എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഇനി വരുന്നതും പുതിയതിറങ്ങുന്നതുമായിട്ടുള്ള പല വെറൈറ്റികളും നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
പുതിയ പ്ലാന്റുകളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ആ ആ
അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമർ കെയർ നമ്പറുണ്ട്, തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് അഞ്ഞൂറ് അഞ്ഞൂറ് എന്ന കസ്റ്റമർ കെയർ നമ്പറുണ്ട്.
ആ അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ നമ്പറിൽ
അതെ, പരാതി ഉണ്ടെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും,
കസ്റ്റമേഴ്സുമായിട്ട് നമ്മൾ കോണ്ടാക്റ്റൊക്കെ ഉണ്ടല്ലോ, ഉണ്ട്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ വരുന്നവരാണ് വീണ്ടും വീണ്ടും വരുന്നത്.
അതെ അതെ
അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് തന്നെ ആ രണ്ട് ജില്ല, കാസർഗോഡ്, കണ്ണൂർ, ആ ജില്ലകളിലും കൂടെ നിങ്ങളിത് തുടങ്ങണം തുടങ്ങണം.
അതെ അതെ ഓ ഓപ്പൺ ചെയ്യും ഓപ്പൺ ചെയ്യും ആ തീർച്ചയായിട്ടും ശരി.
ഫ്രണ്ട്സ്, വിദേശ പഴച്ചെടികളുടെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സിൻ്റെ ഈ വിപുലമായ ശേഖരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.